Hi all, Dr Danish Salim. ഞാനിന്ന് സംസാരിക്കുന്നത് എനിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. ഒരു വ്യാഴാഴ്ച ഒരു ഉച്ച സമയത്ത് എനിക്ക് ബഹ്റിനിൽ നിന്ന് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് HOD, military ഹോസ്പിറ്റലിലെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് HODയെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം വന്നത് ഡോക്സ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞങ്ങളുടെ അബുദാബിയിലെ ഡോക്സ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ അപ്രൂവലിന് വേണ്ടിയുള്ള ഒരു ഇൻസ്പെക്ഷനാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ടാണ് അദ്ദേഹം വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ കണ്ടത് ഇനി 25 കിലോമീറ്ററും കൂടെ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ, കാരണം പെട്രോൾ തീരാറായി. അപ്പോൾ അദ്ദേഹത്തിന് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു പമ്പുണ്ട്, അവിടെ വരെ പോകാനുള്ള സമയമുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് വേറെ എവിടെയും ഡൈവേർട്ട് ചെയ്ത് പോകണ്ട, ഉടനെ തന്നെ ഡ്രോപ്പ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ നേരെ പോയി ഡ്രോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി ആ പമ്പിലെത്തിയതും ആ പമ്പിൽ പണി നടക്കുകയാണ്. ആ പമ്പിൽ ഇന്ന് പെട്രോൾ കൊടുക്കില്ല. അപ്പോൾ ഇനി എനിക്ക് 3 കിലോമീറ്ററോടെ ഓടാൻ പറ്റുള്ളൂ. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ തന്നെ നിർത്തേണ്ടി വന്നു. ഞാൻ ഉടനെ എൻ്റെ വൈഫിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് പെട്രോൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി കുറച്ച് ദൂരെയാണ്, ഏകദേശം ഒരു 1.5 മണിക്കൂറോളം എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്യാം, വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി എന്നോട് അടുത്തോട്ട് നടന്നു വന്നു. നടന്നു വന്നിട്ട് എന്നോട് ചോദിച്ചു, Dr Danish അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണ്. എന്താണ് ഇത്ര നേരമായിട്ട് നിൽക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞ് ഇതുപോലെ പെട്രോൾ തീർന്നു പോയി, അതുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയും ആളുകൾ അവിടെ നിൽപ്പുണ്ട്, ഡോക്ടറിനൊന്ന് അവിടെ വന്ന് സംസാരിച്ചൂടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തൊന്ന് ചോദിച്ചൂടെ? ശരിയാണ്, ഞാൻ ചോദിച്ചില്ല, എൻ്റെ തെറ്റാണ്. കാരണം ഞാൻ വിചാരിച്ചു ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് അവിടെ തന്നെ നിൽക്കുക. കാരണം വെയിലാണ്, ഉച്ച സമയമാണ്, നല്ല വെയിലുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, എന്തായാലും 1 മണിക്കൂർ കഴിയുമ്പം വരുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഞാൻ ഇപ്പം തന്നെ പെട്രോൾ കൊണ്ടുവരാം. പക്ഷേ പുള്ളിയുടെ കാറും ഇല്ല, പുള്ളിയുടെ ക്യാനും ഇല്ല. പുള്ളി എനിക്കൊന്ന് പമ്പിലെ ജോലിക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല, പമ്പിൽ ജോലിയാണെന്ന് തോന്നുന്നു, അറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഇദ്ദേഹമാണെങ്കിൽ ഒരു കൂട്ടുകാരനെ വിളിച്ചു വരുത്തി ഒരു ക്യാൻ കൊണ്ടുവന്ന് ആ അദ്ദേഹത്തിൻ്റെ കാറിൽ പോയി ഈ പെട്രോൾ നിറച്ച് എൻ്റെ കാറിൽ കൊണ്ടുവന്ന് അടിച്ചു. ഈ സമയത്തൊന്നും ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞ് കൂടെ പോയില്ല. അവൻ ഞാൻ പറഞ്ഞു എന്തെങ്കിലും എമൗണ്ട് തരാമെന്ന് പറഞ്ഞു, അതും വാങ്ങിച്ചില്ല. ഒരു പണവും വാങ്ങാതെ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ പെട്രോൾ എനിക്ക് ഫുള്ളടിച്ചു. ഫുള്ളടിച്ച് എന്നിട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഒത്തിരി വീഡിയോസ് ഞാൻ താങ്കൾ ചെയ്യുന്നുണ്ട്, കോവിഡിൻ്റെ സമയത്തൊക്കെ ഞാൻ ചോദ്യം ചോദിച്ച സമയത്തൊക്കെ സാർ റിപ്ലൈ അയച്ചിട്ടുണ്ട്, പിന്നെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്, ഇനിയും ധാരാളം ആളുകളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എനിക്ക് ആക്ച്വലി തോന്നിയെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പല അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതൊട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. അതുമാത്രമല്ല, നമ്മളെപ്പോഴെങ്കിലും നല്ലത് ചെയ്തുകൊണ്ടിരുന്നാൽ നല്ലത് നമുക്ക് തിരിച്ച് കിട്ടും എന്നൊക്കെ ഉറപ്പിക്കുന്നൊരു കാര്യം. അല്ലെങ്കിൽ തന്നെ ഇത് ഇങ്ങനെയുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. കാരണം ഒരു സഹായവും മുന്നോട്ട്, കാരണം അദ്ദേഹം എന്നോട് വേറൊന്നും ചോദിച്ചില്ല, അതുപോലെ തന്നെ വേറൊരു കാര്യവും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ല. ഒരാളുടെ നല്ലതിന് വേണ്ടി മാത്രം, ഒരാൾ ബുദ്ധിമുട്ടുമ്പോൾ അദ്ദേഹത്തിനെ സഹായിക്കണമെന്ന് കരുതി മാത്രം ആണ് അവിടെ പ്രവർത്തിച്ചത് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തിലുണ്ട് എന്ന് പറയുമ്പം വളരെ സന്തോഷമുണ്ട്. നമ്മൾ പല പ്രാവശ്യവും നമ്മളെ എന്തെങ്കിലും സമൂഹത്തിൽ നടക്കുന്ന തെറ്റുകളും അതുപോലെ പ്രശ്നങ്ങളും അതുപോലെ പ്രോബ്ലംസൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്ത് എപ്പോഴും പറയുന്നത്. ഇത്തരത്തിലുള്ള നല്ലവരായിട്ടുള്ള ജനങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് നമ്മുടെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പം നല്ലത് ചെയ്തുകൊണ്ടേ ഇരിക്കുക, നിങ്ങൾക്കും ജീവിതത്തിൽ നല്ലതുണ്ടാവും എന്ന് വിശ്വസിക്കുക. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.